ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കുറച്ച് നാളായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് എനിക്കൊരു എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഒരു ചെറിയ ഗ്യാപ്പ് വന്നതെന്നുള്ളത്. ഇന്നലെ ലൈവ് വന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈവ് കാണാത്തവരോടായിട്ട് പറയാണ്, ഒരു എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഗ്യാപ്പ് എടുത്തത്. അപ്പോ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ ആണ്. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിന് ചുവട്ട് കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വളരെ പെട്ടെന്ന് തന്നെ അതിന് ആൻസർ കൊടുക്കണ്ടേ, നമുക്ക് ഇന്നലെ ഇട്ട പോസ്റ്റാണ്, ഇന്ന് എനിക്ക് അതിന് വേണ്ടിയിട്ട് ആൻസർ കൊടുക്കണം, അല്ലെങ്കിൽ ഒരുപാട് ഡിലേ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൂടാറി പോകില്ലേ നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അതിനുള്ള ആൻസേഴ്സ് ഒക്കെ ഉള്ള ഈ ഒരു വീഡിയോ ചെയ്യാന്ന്. അപ്പൊ അതിന് കൂടെ തന്നെ നമ്മൾ 13,000 പ്ലസ് മെമ്പേഴ്സ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Clap clap. അപ്പൊ എല്ലാവരെയും ദേ ഞാനിവിടെ ഇവിടെയാണ് വെച്ചിരിക്കണേ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവില്ലേ, ഞാൻ ലൈവ് വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലൈവ് വരാറുണ്ട്. ലൈവ് വരുമ്പോ ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്. അത്രയും നല്ല സ്നേഹമുള്ള മെമ്പേഴ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്രയും അവരുടെ ആ ഒരു കരുതലും സ്നേഹവും സജഷൻസും ഒക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ഞാൻ എന്തായാലും ഈ ഒരു family വിട്ട് എവിടെയും പോയില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും സ്നേഹമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടണത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടന്നാലോ? ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റ് ഒന്ന് വായിക്കാം. 20 മണിക്കൂർ മുമ്പ് ഇട്ട പോസ്റ്റാണ്. അത് 21-ാമത്തെ മണിക്കൂറിലാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഇവിടെ നിങ്ങളുടെ കൂട്ടുകൂടാൻ തുടങ്ങിയിട്ട് 3 മാസമായി. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങളും സജഷൻസും കമന്റുകളായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരു Q&A video ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നോട് ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങളും ഈ പോസ്റ്റിന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഉത്തരങ്ങൾ ഞാനൊരു വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. എന്റെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. സ്നേഹത്തോടെ reshmaanuraj. അപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ ചോദ്യം വന്ന ക്വസ്റ്റ്യൻസിനാണ് കേട്ടോ ഞാനിപ്പോ ആൻസർ കൊടുക്കാൻ പോണത്. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ ആദ്യത്തെ കമന്റ് നമുക്ക് വായിക്കാം. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമന്റ് ആണ് കേട്ടോ ആദ്യത്തെ കമന്റ്. ഓക്കെ, രേഷ്മ, നമ്മുടെ ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത് ദേവൂസ് കുക്കിംഗ് ആണ് കേട്ടോ. Devu's cooking. First of all hi Devu. അപ്പൊ ദേവുവിന്റെ കമന്റ് ഞാൻ വായിക്കാം. രേഷ്മ ഒന്ന് ചോദിച്ചോട്ടെ, ഷോർട്സ് എടുത്തിട്ട് ഫിൽറ്റർ ഇട്ടാൽ മേക്കപ്പ് ബ്യൂട്ടി കാണിക്കുന്നതല്ലാതെ ഗ്ലോ ചെയ്ത് ക്ലിയർ വരാൻ എന്താ ചെയ്യേണ്ടത്? വീഡിയോസിൽ എന്റെ ചാനൽ ദേവൂസ് കുക്കിംഗ് നിന്റെ ഷോർട്സിൽ നിന്നുമാണ് ഞാനും ഷോർട്സ് എടുത്തിട്ട് ഇടയ്ക്ക് ഇടുന്നത്. ഒത്തിരി ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് രേഷ്മ, കാസർഗോഡുകാരിയാണ് ദേവൂസ്. ഓക്കെ, അപ്പൊ വളരെ സന്തോഷത്തെ ദേവൂസ് ഈ ഒരു കമന്റ് ഇട്ടേന്. ഓക്കെ, അതായത് ഫിൽറ്റർ ഇട്ട് നിങ്ങൾ ഒരിക്കലും, എന്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവൂസിന് വേണ്ടിയിട്ട് എന്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഫിൽറ്റർ ഇട്ടിട്ട് വീഡിയോസ് ഷോർട്സ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയുന്നതാണ്. ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി പോകുന്നല്ലാണ്ട്, അതിന്റെ ആ ഒരു നാച്ചുറാലിറ്റി പോകുന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. നാച്ചുറൽ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ അങ്ങനെ വീഡിയോ ചെയ്യാൻ നോക്കുക. ഞാൻ യൂസ് ചെയ്യണത് ക്യാമറയാണ് കേട്ടോ, ഫോണിലല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, സോണിയുടെ ക്യാമറയാണ്. അപ്പൊ ക്യാമറയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഒരിക്കലും ഞാൻ ഫോണിൽ ഫിൽറ്റർ കയറ്റി ഫിൽറ്റർ യൂസ് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ ഇട്ടിട്ടില്ല. അങ്ങനെ ഞാൻ ഫിൽറ്റർ ഇട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോസ് ഒക്കെ വീഡിയോസിലൊന്നും അത്ര റീച്ചും കിട്ടിയിട്ടില്ല. കാരണം ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ല നേച്ചുറൽ ആയിട്ട് കാണാനാണ്. നാച്ചുറൽ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ അങ്ങനെ കാണാനാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്നത് ഞാൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ പേഴ്സണൽ ആയിട്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ എന്റെ ഉള്ള സ്കിൻ എങ്ങനെയാണോ അതിനെ പ്രൊജക്ട് ചെയ്ത് അതിനെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നേച്ചുറൽ ആയിട്ട് ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് എന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ചില സമയത്ത് കത്തിരിക്കും, ചില സമയത്ത് വെളുത്തിരിക്കും. അതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ നേച്ചറിൽ ഉണ്ടാവുന്ന മാറ്റം കൊണ്ട് നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ പല വീഡിയോസ് എടുത്താലും അങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഇതെന്താ ഇപ്പൊ കറുത്തു, ഇപ്പൊ എന്താ വെളുത്തോന്ന്. അപ്പൊ നമ്മൾ മനുഷ്യനല്ലേ, അപ്പൊ വെയിലും കാര്യങ്ങളും നമ്മുടെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മളും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് നമ്മൾ വീഡിയോസ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. സോനു ബാല ക്രിയേഷൻസ് ആണ് കേട്ടോ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളത്. ഹായ് സോനു, എനിക്ക് ഇഷ്ടമാണ് ഇയാളുടെ എല്ലാ വീഡിയോസും. എനിക്ക് ഒരു ചാനലുണ്ട്, ഇതുപോലെയൊക്കെ ഷോർട്ട് വീഡിയോ ഇടാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എന്തോ ഒരു ചമ്മലാണ്, എടുക്കുമ്പോ ഒന്നുമില്ലെങ്കിൽ എടുത്ത് ഡിലീറ്റ് ആക്കും, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാതിരിക്കും. പക്ഷെ ഇയാൾ എന്ത് സൂപ്പർ ആയിട്ടാണ് ചെയ്യുന്നത്. Thank you Sonu. പക്ഷേ രേഷ്മയ്ക്ക് ഇങ്ങനെ ആദ്യമായി വീഡിയോ ചെയ്യുമ്പോ തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഒരു അഡ്വൈസ് തരുമോ ചമ്മൽ മാറാനായിട്ട്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ, ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് കേട്ടോ നമ്മുടെ സോനു ചോദിച്ചിട്ടുള്ളത്. അപ്പൊ Sonu, thank you for your question. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് എനിക്ക് ചമ്മലില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആസ് എ വീഡിയോ ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചമ്മൽ പാടില്ല എന്നാണ് എന്റെ ഏറ്റവും വലിയ ഉപദേശകനായിട്ടുള്ള എന്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നോട് എന്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നമ്മളൊരു പബ്ലിക്കിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് വീടിന്റെ ഉള്ളിൽ മാത്രം പോരാ, നമുക്ക് പുറത്തിറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കണം. ഇപ്പോഴും നിങ്ങൾ എന്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പുറത്ത് ഇറങ്ങി ആൾക്കാരുടെ ഇടയിലുള്ള വീഡിയോസ് വളരെ കുറവായിരിക്കും എനിക്ക്. കാരണം നല്ല ചമ്മലുണ്ട് കേട്ടോ. സോനുവിനെ പോലെ തന്നെയാണ് ഞാനും. പക്ഷേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ കാരണങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ തരണം ചെയ്തേ പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് നമ്മുടെ ബെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി നമ്മുടെ ചമ്മൽ ഒഴിവാക്കുക. എന്റെ ഹസ്ബൻഡ് ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതന്നെ എന്നോട് പറഞ്ഞുതരും, അത് വേറെ കാര്യം. ആളാണ് എന്റെ സ്ഥിരം ഉപദേശകനാണ് കേട്ടോ. എന്റെ വീഡിയോസിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത് എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. ആളാണ് എന്റെ വീഡിയോസ് എടുക്കണത്. ആള് വീഡിയോസ് എടുക്കണത് കൊണ്ട് എനിക്ക് ആദ്യമൊക്കെ ചമ്മലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ നമ്മള് അതിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു സെറ്റിലേക്ക് പോകുമ്പോഴായിരിക്കും വേറെ ആൾക്കാർ വീഡിയോ എടുക്കുമ്പോഴാവും നമ്മളാകെ ബുദ്ധിമുട്ട്. നമ്മുടെ ഹസ്ബൻഡ് തന്നെ നമ്മുടെ വീഡിയോ എടുത്തെടുത്തെടുത്ത് നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ആയിട്ട് പിന്നെ വേറൊരാൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷെ സോനുവിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് മറ്റുള്ളവർ കണ്ടാൽ അവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും, അയ്യോ എന്റെ ആ ഒരു എക്സ്പ്രഷൻ ശരിയല്ലല്ലോ, മറ്റുള്ളവർ ഇത് കളിയാക്കി ചിരിക്കുന്നുണ്ടാവോ എന്നുള്ള ഫീലിങ്സ് ഒക്കെ നമുക്കുണ്ടായിരിക്കും. ഇതിന് നെഗറ്റീവ് കമന്റ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പൊ തുടക്കത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ അതിനെ അങ്ങോട്ട് തരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മള് വേറെ ലെവലാണ് കേട്ടോ. പിന്നെ എന്ത് വന്നാലും, എന്ത് നെഗറ്റീവ് കമന്റ് വന്നോട്ടെ, എന്ത് പ്രശ്നം വന്നോട്ടെ, നമുക്കതൊക്കെ ഫേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മൾ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ എല്ലാ എക്സ്പ്രഷൻസും നമ്മുടെ എല്ലാ ആറ്റിറ്റ്യൂഡും നമുക്ക് ഇഷ്ടാവും. അപ്പൊ നമ്മൾ ഒരു പേടിയും പേടിക്കാണ്ട് മുന്നോട്ട് പോവാട്ടോ. സോ നോ, നമ്മുടെ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി ചെയ്തുകൊണ്ട് വരിക, തുടർന്ന് പോവാ. എല്ലാ സപ്പോർട്ടും കേട്ടോ, എന്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട് കേട്ടോ. സോനു, നല്ലൊരു ചോദ്യമായിരുന്നല്ലേ, എനിക്കിഷ്ടമായി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ആളുടെ ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ദിവ്യ നിതിനാണ്. ദിവ്യ നിതിൻ ചോദിച്ചിട്ടുള്ളത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആരും ചോദിക്കാൻ കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു ചോദ്യം, ചേച്ചിക്ക് എത്ര ഏജ് ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. നമ്മുടെ വയസ്സ് പറയുന്നതിന് നമുക്ക് എന്തിനാ എത്ര ഇഷ്ടക്കുറവില്ല. എന്റെ ഏജ് എന്ന് പറയുന്നത് 29 ആയി. എനിക്ക് ഏതുവരെ പഠിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ MA English കഴിഞ്ഞതാണ്. MA English കഴിഞ്ഞു. ജോലി ചെയ്യുന്നുണ്ടോ? ജോലി ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാനൊരു കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് പോയിട്ടായിരുന്നു 2017 കേട്ടോ. 2017. അതിനുശേഷം ഞാൻ ജോലിയൊന്നും ചെയ്തിട്ടില്ല. ആഫ്റ്റർ മാരേജ് ഞാൻ ജോലി ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എന്റെ ഏജും ക്വാളിഫിക്കേഷനൊക്കെ അറിഞ്ഞല്ലോ. എനിക്ക് ജോലി തരാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ദിവ്യ? എന്തായാലും ദിവ്യ നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, thank you. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ സുരൻ, ഇത് എന്ത് പേരാ? സുരൻ പാണ്ടങ്കേരി. അയ്യോ, പേര് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ആള് ചോദിച്ച ചോദ്യം ഞാൻ പറയാം. എല്ലാം സൂപ്പറാണ്, പക്ഷെ കുറച്ച് കോമഡി സീൻസ് ചെയ്യായിരുന്നു. ആളുടെ സജഷൻ ആണ് കേട്ടോ, നല്ലൊരു സജഷൻ ആണ് കേട്ടോ. അപ്പോ എന്തുകൊണ്ട് ഞാൻ കോമഡി സീൻസ് ചെയ്യുന്നില്ല എന്ന്, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു ടിക്ടോക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, എനിക്കും എന്റെ ഹസ്ബൻഡിനും. അതിൽ കംപ്ലീറ്റ് കോമഡി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുൾ റീച്ച് ആയിരുന്നത് കോമഡിയിലായിരുന്നു. ആഫ്റ്റർ ബാൻ ചെയ്തതിന് ശേഷം, നമ്മുടെ ടിക്ടോക്ക് ബാൻ ചെയ്തതിന് ശേഷമാണ് അതിൽ നിന്നൊരു ഗ്യാപ്പ് വന്നത്. ഇടയ്ക്ക് ഞാൻ നമ്മുടെ കോമഡി വീഡിയോസ്, ടിക്ടോക്കിലെ കോമഡി വീഡിയോസ് പോസ്റ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾ കാണണേ. അപ്പോ ഇപ്പൊ എന്തുകൊണ്ട് കോമഡി ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഇങ്ങനെ സോങ്സ് ചെയ്യുന്നത്, ഡാൻസ് ചെയ്യുന്നത്, ഡയലോഗ്സ് ചെയ്യുന്നതൊക്കെ ആയതുകൊണ്ട്. സോ അതുകൊണ്ടാണ് കേട്ടോ നമ്മള് കോമഡി ഒന്നും ചെയ്യാത്തത്. നോക്കാം, ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. എന്തായാലും ആള് പറഞ്ഞതല്ലേ, സജഷൻ അല്ലേ, നമുക്ക് നോക്കാം അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം കേട്ടോ. അനൂപ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രേഷ്മ ഇയാളുടെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, എല്ലാം മനോഹരങ്ങളാണ്, നല്ല കുറച്ച് ആൽബം ചെയ്തുകൂടെ, കാരണം ഇയാൾക്ക് അതിനുള്ള കഴിവുണ്ട്. Thank you so much Anoop. എന്തായാലും അനൂപിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടമായിട്ട്, എന്തുകൊണ്ട് ഞാൻ ആൽബം ചെയ്യുന്നില്ല എന്നുള്ളത്. അതൊരു എനിക്ക് വേറൊരു വീഡിയോ തന്നെ ആക്കി ഇടേണ്ടി വരും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സിനിമയിൽ പോകുന്നില്ല രേഷ്മ എന്നൊക്കെ. ഓക്കെ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനൂപേ, ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് ഇതുവരേക്കും ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് എന്റെ പഠിത്തത്തിനാണ് കേട്ടോ. ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പഠിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൽബവും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് അതിന് പോകാനായിട്ട് പറ്റാറില്ല. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രസ്റ്റിന്റെ ആ ഒരു കുഴപ്പം. ഇപ്പൊ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോ ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് ആണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ആൽബം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ അങ്ങനെ ആവില്ല, നമുക്ക് പുറത്ത് പോയി ഒരുപാട് പേരായിട്ട് ഇടപഴകേണ്ടി വരും, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഉണ്ടാവുന്ന ഈ ഒരു നമ്മുടെ ഫിലിം ഫീൽഡിൽ വന്നിട്ടുള്ള ഓരോ പ്രശ്നങ്ങള് അതിനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർ വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ കാരണം കൊണ്ടാണ് ആ ഒരു ഫീൽഡിലേക്കൊന്നും പോകാത്തത്. പക്ഷേ ഞാൻ ഒരു ആൽബം ചെയ്തിട്ടുണ്ട് വിഷു, അടുത്ത് തന്നെ ഉള്ള ഒരാൾ ചെയ്തിട്ടുള്ള ഒരു ആൽബം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വിഷുവിന്. അതിനുശേഷം ഇപ്പൊ ഇതേ ഇനി അടുത്തതായിട്ട് ഒരു ആൽബം വരുന്നുണ്ട്, എല്ലാവരും കാണും. ഞാൻ അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അയ്യപ്പസ്വാമിയുടെ ആൽബമാണ് ഞാൻ വൃശ്ചികം 1-ന് റിലീസ് ചെയ്യുന്ന ഒരു ആൽബം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അയ്യപ്പസ്വാമിയുടെ ഭക്തിഗാനാണ്. അപ്പൊ അതെല്ലാവരും കേൾക്കണം, അടിപൊളി സൂപ്പർ പാട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ശ്രമിക്കാം അനൂപേ. അത് കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞത് അനൂപിന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് നല്ല ആൽബം ഒക്കെ ചെയ്യണം, നമുക്ക് നോക്കാം. വളരെ ശ്രദ്ധിച്ച് ആ ഒരു ഫീൽഡിലേക്കൊക്കെ ഇറങ്ങാം അല്ലെ, നിങ്ങൾ തന്നെ എന്നോട് പറയാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നിശാന്തിന്റെ ആണ് കേട്ടോ. നിശാന്ത്, അപ്പൊ നിശാന്തിന്റെ ചോദ്യം എന്താണെന്ന് അറിയോ? ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് ചിന്നുവിന്? അവനെ ഒന്ന് എന്നെ ഒന്ന് കളിയാക്കിയതാന്ന് തോന്നുന്നു കേട്ടാ. അപ്പൊ ഞാൻ പറയാൻ പോണത് നിശാന്തേ, എന്റെ സൗന്ദര്യത്തിന് അങ്ങനെ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല. ഞാൻ ഒന്നും അപ്ലൈ ചെയ്യാറില്ല എന്റെ ഫേസിൽ. ഞാൻ അങ്ങനെ ബ്യൂട്ടി വല്ലാണ്ട് കെയർ ചെയ്യണ ഒരാളൊന്നല്ല കേട്ടോ. പക്ഷെ ഇനി തൊട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇനി തൊട്ട് എന്തായാലും നിങ്ങളുടെ കൂടെ വീഡിയോ കേട്ട് കൂടാൻ പോലെ അപ്പൊ കുറച്ച് ഭംഗിയൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നിശാന്തിന്റെ ക്വസ്റ്റ്യനുള്ള ആൻസർ കിട്ടിയില്ല, നമുക്ക് ലൈവിൽ കാണാം കേട്ടോ നിശാന്തെ. അഖിലേഷ് നന്ദൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, മലയാളം പഴയ സിനിമ ഗാനങ്ങൾ ചെയ്തുകൂടെ, അധികം പഴയത് അല്ലാത്തത്? തോന്നുന്നു 90s songs ഒക്കെ എടുത്ത് ചെയ്തുകൂടെ എന്നുള്ളതാണ് ആൾക്കാർക്ക് ഇഷ്ടമുള്ള സോങ്സ്. ഞാൻ എന്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതലും അത്തരത്തിലുള്ള മലയാളം സിനിമ പാട്ടുകളാണ് കേട്ടോ എടുക്കാറുള്ളത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ആ ഒരു കാലഘട്ടത്തിന്റെ പാട്ടുകളൊക്കെ ഞാൻ എടുത്ത് ചെയ്യാറുണ്ട്. അഖിലേഷ് കാണാറുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ കൂടുതലും അങ്ങനത്തെ പാട്ടുകൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ അഖിലേഷെ. നല്ല കാര്യം, നല്ല സജഷൻ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി രേഷ്മ PV ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഹായ്, വീഡിയോ സൂപ്പറാണ്, ഞാൻ കാണാറുണ്ട്, നിങ്ങളുടെ കുട്ടിയുടെ പേരെന്താണ്? ഓക്കെ, ഇല്ല, ഞാൻ എന്റെ മോളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിലൊക്കെ, രേഷ്മ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പൊ എന്റെ മോളുടെ പേര് ആഷ്മിക എന്നാണ്, 4.5 വയസ്സായി കേട്ടോ, LKGയിൽ പഠിക്കുകയാണ്. പുള്ളിക്കാരി ഫുൾ ഹാപ്പിയാണ് കേട്ടോ, ഹാപ്പി മൂഡാണ്, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. രേഷ്മയ്ക്ക് എന്തായാലും thank you so much ഈ ഒരു ചോദ്യം ചോദിച്ചതിന്. എന്റെ മോളെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാലോ. അടുത്ത ചോദ്യം പറയാൻ പിന്നെ കമ്മൽ താഴെ വീഴും. അടുത്ത ചോദ്യം വളരെ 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 നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഷിനി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. യൂട്യൂബിൽ വന്നിട്ട് എത്ര നാളായി, വരുമാനം വരാറായോ? യൂട്യൂബിൽ വന്നിട്ട് എത്ര നാളായി, വരുമാനം വരാറായോ എന്നുള്ളത്. ഷിനി, യൂട്യൂബിൽ ഞാനിപ്പോ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മാസത്തോളമായിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ചാനലൊക്കെ മോണിറ്റൈസ് ആയവരെ ഷിനി അറിഞ്ഞിട്ടുണ്ടാവും. വരുമാനം വരാൻ കുറച്ച് ദിവസം കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഓക്കെ, അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ ഷിനി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച എല്ലാവർക്കും സ്പെഷ്യൽ thanks. തുടർന്ന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇനിയും ഇതുപോലുള്ള ഒരുപാട് Q&A sections ഒക്കെ ഇനി വരാനിരിക്കുന്നു കേട്ടോ. അപ്പൊ അതിൽ ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാം. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.